എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് പറമ്പയം ദേശം പാലത്തിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ആര് ഈ വഴി പോയാലും ഈ വഴിയാണ് പോകുന്നത്. ഈ ഹൈവേ, നാഷണൽ ഹൈവേയുടെ സൈഡിൽ, ഇത് ചെങ്ങമനാട് പഞ്ചായത്താണ്. ഇത് പഞ്ചായത്ത് തന്നെ അനുമതി നൽകിയിട്ടാണോ എന്നറിയില്ല, പക്ഷേ ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട്, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കോഴി, അറവ് വേസ്റ്റ് മുതലായ എല്ലാ മാലിന്യങ്ങളും, സെപ്റ്റിക് ടാങ്ക് വേസ്റ്റ് വരെ ഇവിടെയുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ നാട്ടുകാർക്ക് തന്നെ കിടക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി മണവും കാര്യങ്ങളും. രാത്രി കാലങ്ങളിലാണ് പല വണ്ടികളിലായിട്ട് വന്ന് ഇവിടെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഈ ഡംപ് ചെയ്യുന്നതിൻ്റെ ഈ പാലത്തിൻ്റെ അടിയിൽ തൊട്ട് സൈഡിലായി തന്നെ ഒരു ഒരു കുടിനീർ, അതായത് ആലുവ പുഴയിലേക്ക് ഒഴുകുന്ന ഒരു തോട് തന്നെയുണ്ട്. ഈ തോട് ഒരുപാട് ജനങ്ങൾക്ക് വെള്ളം നൽകുന്ന ഒരു തോടാണ്. ആ തോടിൻ്റെ സൈഡിലാണ് ഇത്ര വലിയ അറവ് മാലിന്യങ്ങളും കോഴി വേസ്റ്റും പന്നി വേസ്റ്റ് വരെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇത് ഹൈവേയുടെ സൈഡിലാണ്. അതായത് ദേശം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുവയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ തന്നെ കാണാൻ മണം വരും. അത്ര ദുർഗന്ധമാണ് ഇവിടെ വമിക്കുന്നത്. ഇത് ശരിക്കും പഞ്ചായത്ത്, ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിൽ ഉള്ളിലാണ്. എങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്തിൻ്റെ അധികാരികൾക്കോ ഒന്നും ഇന്നേ വരെ ഇതിനെക്കുറിച്ച് അറിവില്ല എന്നതാണ് വാസ്തവം. കാരണം അറിയെങ്കിൽ ഇവർക്ക് സ്വന്തം കയ്യിൽ നിന്ന് ഫണ്ട് ഒന്നും കൊടുക്കണ്ട, പഞ്ചായത്തിൻ്റെ എൻ്റെ ഫണ്ട് മുടക്കി ഇതെല്ലാം ക്ലീൻ ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥലങ്ങളിലൊന്നാണ് നെടുമ്പാശ്ശേരി. ഈ നെടുമ്പാശ്ശേരിയിൽ നെടുമ്പാശ്ശേരിയിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വി ഐ പികളും എല്ലാം തിരുവനന്തപുരത്ത് പോലെ തന്നെ വന്നു പോകുന്നത്. കാരണം കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് ഉള്ളതുകൊണ്ട്. ഈ സ്ഥലത്ത് തന്നെ, ഈ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഹൈവേയിൽ തന്നെ ആണ് ഈ കോഴി വേസ്റ്റും അറവ് മാലിന്യ വേസ്റ്റും, അതായത് ആലുവ മാർക്കറ്റിലെ അങ്കമാലി മാർക്കറ്റിലെ വരെ ഉണ്ട് എന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു. ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഈ അറവ് മാലിന്യങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് പോലും ഇവിടെ നാട്ടുകാർക്ക് പോലും അറിയില്ല. കാരണം ഇത് രാത്രിയിലാണ് ഇത് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്. പക്ഷേ ഇത് പലതരത്തിലുള്ള പരാതികളായിട്ട് പഞ്ചായത്തിനും എല്ലാം കൊടുത്തിട്ടും അധികാരികളുടെ കണ്ണ് തുറന്നിട്ടില്ല എന്നാ പറയുന്നത്. ഇത് പുറത്തു നിന്നുള്ളൊരു വിദേശത്ത് നിന്ന് ഒരു വിദേ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ നെടുമ്പാശ്ശേരി എന്ന് പറയുന്നത്. അവർ വന്ന് കാണുന്ന ഒരു ആദ്യം കാണുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വിമാനമിറങ്ങിയാൽ തന്നെ ആദ്യം കാണുന്ന കാഴ്ചകളിലൊന്നാണ് ഈ ഈ കാണുന്ന കോഴി വേസ്റ്റും അറവ് മാലിന്യങ്ങളും തോട്ടിൽ കൂടെ ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ച. ഈ ഇതിനൊരു പരിഹാരം കാണണം എന്ന് വർഷങ്ങളായിട്ട് തന്നെ ആവശ്യം നാട്ടുകാരുടെ ഇടയിലുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇതിന് പരിഹാരം കാണുവാൻ ചെങ്ങമനാട് പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത.